കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ഈശോയെ നമുക്ക് ആരാധിക്കാം, ഈശോയെ നമുക്ക് സ്നേഹിക്കാം, ഈശോയുടെ സാന്നിധ്യത്തിന് നമുക്ക് നന്ദി പറയാം. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് പിടിച്ച് ഏതാനും നിമിഷം ഈ ആരാധനയിൽ നിങ്ങളുടെ വേദനകളെയും നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നമുക്ക് പറയാനും പങ്കുവയ്ക്കാനൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട്. തീർച്ചയാണ് തമ്പുരാൻ്റെ മുമ്പിൽ നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ പറഞ്ഞാൽ തീരുകയില്ല. നമ്മുടെ സങ്കടങ്ങൾ പങ്കുവെച്ചാൽ ഒരിക്കലും തീരുകയില്ല. അത്ര കണ്ട് പ്രശ്നങ്ങളും അത്ര കണ്ട് സങ്കടങ്ങളും അത്ര കണ്ട് സ്വകാര്യ ജീവിതത്തിൻ്റെ ദുഃഖങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ട്. എന്നാലും എൻ്റെ കർത്താവ് എൻ്റെ ജീവിതത്തിൽ ഒന്നിടപെട്ടിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന ചില പ്രത്യേക വിഷയങ്ങളില്ലേ, ആ വിഷയങ്ങളെ ഒന്ന് കർത്താവിന് പ്രത്യേകം കൊടുത്ത്, എൻ്റെ കുടുംബത്തിൽ എൻ്റെ ദൈവം കരുണ കാണിച്ചിരുന്നെങ്കിൽ പണ്ടേക്ക് പണ്ടേ വലിയ സമാധാനവും സന്തോഷമൊക്കെ ഞങ്ങളുടെ കുടുംബത്തിൽ നിറഞ്ഞേനെ എന്ന് വിചാരിക്കുന്ന ചില ജീവിതത്തിൻ്റെ മേഖലകളില്ലേ, കുടുംബാംഗങ്ങളുടെ ആരുടെയൊക്കെ ജീവിതത്തിൻ്റെ മേൽ തമ്പുരാൻ്റെ കരുണ വർഷിക്കപ്പെട്ടിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ചില പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങളില്ലേ. ഒരുപക്ഷെ രോഗിയായ അപ്പം കുടുംബത്തിലുണ്ടാകാം, രോഗിയായി തീർന്ന അമ്മ കുടുംബത്തിലുണ്ടാകാം, പക്ഷേ ജീവിത പങ്കാളിയാകാം ചില ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടു പോയത്, പക്ഷെ മക്കളെ ഓർത്തായിരിക്കാം വേദനിച്ചു കൊണ്ടിരിക്കുന്നത്, പക്ഷെ ചെറുപ്രായത്തിൽ തന്നെ രോഗികളായി തീർന്ന കുഞ്ഞുങ്ങളുണ്ടാകാം, അവരെ ഓർത്തായിരിക്കാം സങ്കടപ്പെടുന്നത്, വേദനിക്കുന്നത്. നിങ്ങളുടെ അവസ്ഥകൾ എന്തുമാകട്ടെ, അവസ്ഥകളെ കർത്താവിന് കൊടുക്കുക. നിങ്ങൾ പേറുന്ന ജീവിതത്തിൻ്റെ ഭാരം, ദുഃഖം എന്താകട്ടെ, അത് ദൈവസന്നിധിയിലേക്ക് ഇറക്കി വെക്കുക. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് ദാവീദ് പ്രാർത്ഥിച്ചില്ലേ, തോമാശ്ലീഹ പ്രാർത്ഥിച്ചില്ലേ, അതുപോലെ ഹൃദയത്തിൽ നിന്നും പ്രാർത്ഥന ഉയരട്ടെ. എൻ്റെ കർത്താവേ, ഇതാണ് എൻ്റെ അവസ്ഥകൾ, എൻ്റെ ദൈവമേ, ഇതൊക്കെയാണ് എൻ്റെ ജീവിതത്തിൻ്റെ നൊമ്പരങ്ങളെന്ന് കർത്താവിനോട് പറ.
നിന്റെ സകല പ്രശ്നങ്ങൾക്കുള്ള ഉത്തരം ഈ അൾത്താരയാണ്. ഈ അൾത്താര വിട്ട് നിനക്കൊരു പരിഹാര മാർഗമില്ല. നിന്റെ ഏത് പ്രശ്നങ്ങളാകട്ടെ, ചെറുതോ വലുതോ ആകട്ടെ, നിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരം, പരിഹാരം ഈ അൾത്താരയാണ്. ഈ അൾത്താര വിട്ട് നിനക്കൊരു പരിഹാരമില്ല, നിനക്കൊരു ഉത്തരവില്ല. ഈ അൾത്താരയിലേക്ക് നിന്റെ ജീവിതത്തിൻ്റെ ഇന്നിൻ്റെ സങ്കടങ്ങളെയും പ്രതിസന്ധികളെല്ലാം സമർപ്പിക്കുക. കർത്താവേ, നിന്റെ വലിയ കരുണ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു.
Hallelujah, hallelujah.
ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്.
ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് എല്ലാ പ്രത്യേക നിയോഗങ്ങളുടെ മേലും കർത്താവിൻ്റെ കരുണ യാചിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.